ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എക്സിമ എന്ന് പറയുന്ന ഒരു കണ്ടീഷനെ പറ്റിയാണ്. അതിൻ്റെ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, പ്രകൃതിദത്തമായി എങ്ങനെ അതിനെ ചെറുത്ത് നിൽക്കാം എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. എന്താണ് എക്സിമ? എക്സിമ എന്ന് പറയുന്നത് ഒരു കൂട്ടം ലക്ഷണങ്ങളുടെ ഒരു അവസ്ഥയാണ്, ചർമ്മത്തിലുണ്ടാകുന്ന ഒരവസ്ഥ. അതിൽ വരണ്ട ചർമ്മം, ചൊറിച്ചിൽ, വേദന, അതേപോലെ തന്നെ ചിലപ്പോൾ ചെതുമ്പലായി അല്ലെങ്കിൽ പാളിയായി അല്ലെങ്കിൽ പൊടിയായി പറഞ്ഞു പോരുന്ന, ചൊറിയുന്ന സമയത്ത് പറഞ്ഞു പോരുന്ന ഒരു ചർമ്മത്തിന്റെ അവസ്ഥയാണ്. ഇതിനെ സാധാരണയായി അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഇത് പ്രായമായവരിലും കുട്ടികളിലും എല്ലാവരിലും കാണുന്ന ഒരവസ്ഥയാണ്. ഇത് പകരുന്ന ഒരു അവസ്ഥയല്ല, പകർന്നു പോകുന്ന ഒരു അസുഖമല്ല. എങ്കിലും നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഈ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അത് എല്ലാവരെയും വിഷമിപ്പിക്കും. കാരണം ചൊറിച്ചിലും അതേപോലെ പാളിയായി പൊഴിയുന്നതും എല്ലാം കണ്ട് എല്ലാവരും ഒരു ബുദ്ധിമുട്ടിലാകുന്ന ഒരു കണ്ടീഷനാണ്. ക്രോണിക് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. കുറേ നാളുകൊണ്ടാണ് ഇത് കണ്ടുവരുന്നത്. ഇത് പതുക്കെയാണ് മാറുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ കാരണങ്ങൾ എന്ന് നോക്കിയാലോ, പ്രധാനമായിട്ടും ഇതിൽ വരുന്ന കാരണങ്ങൾ എന്താന്ന് വെച്ചാൽ ജനിതക കാരണങ്ങൾ തന്നെയാണ്. അതായത് നമുക്ക് നമ്മുടെ ഇതില് നമ്മുടെ പാരമ്പര്യത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ, ഗ്രാൻഡ് പാരൻസിനോ പാരൻസിനോ ഇങ്ങനെ ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ എക്സിമ പോലുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിൽ, ചർമ്മരോഗങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കും അത് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ അത് പകർച്ച രോഗമല്ല. ഈ നമുക്കത് വരാനുള്ള ഭാവിയിൽ കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ ആർക്കാണെങ്കിലും അത് ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി, നമ്മുടെ പ്രതിരോധ ശക്തി കൂടുതലായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നത് അത് ഒരു ഡസ്റ്റിനോടോ അല്ലെങ്കിൽ പൊടിയാണെങ്കിൽ പൊടി, അല്ലെങ്കിൽ ഭക്ഷണത്തിലുള്ള ഒരു വേരിയേഷൻ, മുട്ട, ഇറച്ചി, ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രത്യേക ഒരു സാധനത്തിനോട്, ഈവൻ ക്ലൈമറ്റിന്റെ വ്യത്യാസം, തണുപ്പിൽ നിന്ന് ചൂടാകുന്നു, ചൂട് തണുപ്പാകുന്നു, ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് നമ്മുടെ പ്രതിരോധ ശക്തി ഇതാക്കുകയും അതുവഴി നമുക്ക് ചൊറിച്ചിലുണ്ടാവുകയും ഈ ചൊറിച്ചിൽ വഴിയാണ് ഞാൻ പറഞ്ഞ പോലെ ചെതുമ്പലായിട്ടോ അല്ലെങ്കിൽ പാളിയായിട്ടോ പറഞ്ഞു പോകുന്ന, ചർമ്മത്തിൽ പറഞ്ഞു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. അപ്പൊ ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റി ആയിട്ടും ഒരു ബന്ധമുണ്ട്. അത് ഒരുപാട് വളരെ സെൻസിറ്റീവായിട്ട് പെരുമാറുന്നതും ഇതിനൊരു കാരണമാണ്. അതേപോലെ പല സാധനങ്ങളോടുള്ള അലർജി, അത് ഭക്ഷണത്തിലായിരിക്കാം അല്ലെങ്കിൽ നമ്മുടെ ക്ലൈമറ്റിലായിരിക്കാം, ഇങ്ങനെയുള്ള ഒരു വ്യത്യാസം. അതേപോലെ സ്ട്രെസ്, ഭയങ്കര സ്ട്രെസ് ഉള്ള ഒരവസ്ഥയിലോട്ട്, അതായത് നമ്മുടെ ഫീലിങ്സ് മാറുന്നതിനനുസരിച്ച് ദേഷ്യം, വിഷമം, ടെൻഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് നമുക്ക് ഉണ്ടാകുന്ന ഈ ഒരു ചൊറിച്ചിൽ കൂടുന്നതും അതിനോട് മോശമായി പ്രതികരിക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടാകുന്നു. ഇതെല്ലാമാണ് ഇതിന്റെ പ്രധാനമായിട്ടുള്ള കാരണങ്ങളായിട്ട് കാണിക്കുന്നത്. പിന്നെ ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. വരണ്ട ചർമ്മം, ചൊറിച്ചിൽ, ഏറ്റവും കൂടുതലായിട്ട് രാത്രിയാണ് ഇത് ചൊറിച്ചിൽ കൂടുന്നത്. പിന്നെ പൊട്ടലുകൾ, വിള്ളലുകൾ, അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്റ്റിക്കി ഫ്ലൂയിഡ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ദ്രാവകം ഒഴുകി വരുന്നൊരവസ്ഥ, അത് പസ്സായിരിക്കാം, ബ്ലഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വാട്ടറി ഫ്ലൂയിഡും ആയിരിക്കാം. എങ്ങനെയാണെങ്കിലും അങ്ങനെ ഒരവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള സ്കിന്നിന്റെ ഒരു വളരെ മോശകരമായ ഒരവസ്ഥ, അതൊരു കൂട്ടം സിംറ്റംസ് ആണ്, ലക്ഷണങ്ങളാണ് ഇതിന്റെ കൂടെ അത് കാണിക്കുന്നത്. അതുകൂടാതെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കാലക്രമേണ കുറേ കാലങ്ങൾ കൊണ്ട് ചൊറിഞ്ഞ് ഇതെന്താവും, ഈ സ്കിന്ന് തന്നെ ഭയങ്കര ഡാർക്ക് ആവാനും അതേപോലെ തന്നെ ഭയങ്കര ഹാർഡ് ആവാനുമുള്ള ഒരു റഫായിട്ടുള്ള പരുത്തതുമായിട്ടുള്ള ഒരവസ്ഥ ഉണ്ടാകുന്നു. ഇനി ഇത് എന്താ പറയുന്നത്, ഇത് ശരിക്കും ഇത് പകരുന്നതല്ല എങ്കിൽ പോലും നമുക്ക് ഈ ഒരു അവസ്ഥയിൽ ഇത്രയും ഒരു ചൊറിച്ചിലും വേദനയും ഒക്കെ കാരണം കൊണ്ട് നമ്മുടെ എല്ലാവർക്കും, വീട്ടിലുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് കുട്ടികളിലൊക്കെ ഇത് കാണുന്ന സമയങ്ങളിൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു, വിഷമം ഉണ്ടാക്കുന്നു. കാരണം ചൊറിച്ചിലും ഇങ്ങനെ പൊളിഞ്ഞു പോരുന്ന ഒരവസ്ഥ കാണുമ്പോൾ എല്ലാവർക്കും അതൊരു വിഷമം ഉണ്ടാക്കുന്നു. ഇനി ഉള്ളത് നമുക്കിത് എങ്ങനെ പ്രകൃതിദത്തമായി ഇതിനെ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഈ വരണ്ട ചർമ്മം ഒഴിവാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് അലോവേറ ജെല്ല് അല്ലെങ്കിൽ ഒലീവ് ഓയില്, വെളിച്ചെണ്ണ, വേർജിൻ കോക്കനട്ട് ഓയിൽ, ഇങ്ങനെയൊക്കെയുള്ള പെട്രോളിയം ജെല്ലി ഇതെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഈ ഡ്രൈനെസ് കുറയ്ക്കുകയാണ് നമ്മൾ പ്രധാനമായിട്ടും വേണ്ടത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നതാണ് കെമിക്കൽ ഓയിൻമെന്റ്സ് എന്തെങ്കിലും ഉപയോഗിക്കട്ടെ എന്നുള്ളത്. ഓയിൻമെന്റ്സ് ഉപയോഗിക്കുന്ന സമയത്ത് എന്താന്ന് വെച്ചാൽ സ്കിന്ന് ചിലപ്പോൾ ക്ലിയർ ആവും, പക്ഷെ അതിന് പകരമായിട്ട് നമുക്ക് കഫക്കെട്ടോ ജലദോഷമോ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. കാരണം ആൾട്ടർനേറ്റിംഗ് സിംറ്റംസ് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അതായത് സ്കിന്ന് ശരിയായിരിക്കുമ്പോൾ ചുമയുണ്ടാവും. ചുമയുള്ള സമയത്ത്, ചുമ കഫക്കെട്ടുള്ള സമയത്ത് സ്കിന്ന് കറക്റ്റ് ആയിട്ടിരിക്കും. ഇങ്ങനെയും ഒരു അവസ്ഥ ഇതിൽ കാണിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതലും നമുക്ക് സ്റ്റിറോയിഡ് ഓയിൻമെന്റുകൾ ഇതിന് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇങ്ങനെയുള്ള ഈ ഒരു ഡ്രൈനെസ് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണത്തിലുള്ള മാറ്റങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇറച്ചിയോ മുട്ടയോ അങ്ങനെ ഏത് കാര്യത്തിനോടാണ് കുട്ടിക്ക് അലർജി എന്ന് ശ്രദ്ധിച്ച് അത് കുറയ്ക്കുന്നത് നല്ലതാണ്. കുട്ടിയായാലും വലിയവരാണെങ്കിലും അത് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അങ്ങനെയാണെങ്കിൽ ഈ ചൊറിച്ചിൽ കുറയാനും പെട്ടെന്ന് തന്നെ ഈ അസുഖം ഒരു ആശ്വാസത്തിലേക്ക് വരാനുമുള്ള സാധ്യതയുണ്ട്. പൊടിയും അതേപോലെ തന്നെ പൊടിയും ഇല്ലാതെ സൂക്ഷിക്കുക. നമ്മുടെ വീട്ടിൽ മാക്സിമം പൊടിയും അങ്ങനത്തെ എന്താ പറയുക എല്ലാ കാര്യങ്ങളും ഒന്ന് വൃത്തിയായി സൂക്ഷിക്കാനും ശ്രദ്ധിക്കുക. സ്ട്രെസ് കുറയ്ക്കുന്നതിന് വേണ്ടി ബ്രീത്തിങ് എക്സസൈസ്, യോഗ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഈ ഒരു അവസ്ഥ ഉള്ളവരെ ശ്രദ്ധിക്കുന്നത് വളരെ കാര്യമായിരിക്കും. കുട്ടികളിലാണെങ്കിൽ അവരുടെ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡേഴ്സ് അത് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം സ്ട്രെസ് വരുന്ന സമയത്ത്, ഈ ആങ്സൈറ്റി ഒക്കെ വരുന്ന സമയത്ത് ചൊറിച്ചിൽ കൂടാനിടയാക്കുകയും അതുവഴി നമ്മുടെ കേസ്, നമ്മുടെ ഈ ഒരു പ്രോബ്ലം വേഴ്സ് ആവുകയും ചെയ്യുന്നു.
അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ജീവിതശൈലിയിൽ ഇത് ഇത്രയും മാറ്റങ്ങൾ വരുത്തുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇൻഫ്ലമേഷൻ, ഈ വീക്കമാണ് ഇതെല്ലാം, ഇതിൻ്റെ കൂടെ എല്ലാം വീക്കമുള്ളത് കൊണ്ടാണ് ഇത് പസ്സായും ബ്ലഡായും ഒക്കെ പുറത്തേക്ക് വരുന്നത്. അപ്പൊ ഈ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ മഞ്ഞൾ, അതേപോലെ ഗ്രീൻ ടീ, ആന്റി ഓക്സിഡന്റ് അടങ്ങിയ പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, ഇതെല്ലാം നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഈ ഒരു ഇൻഫ്ലമേഷൻ കൂട്ടുന്നതായിട്ടുള്ള സാധനങ്ങൾ, അതായത് പഞ്ചസാര, ജങ്ക് ഫുഡ്, ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ മാക്സിമം ഒഴിവാക്കാനും ശ്രദ്ധിക്കണം. അത് കാരണം നമുക്ക് ഇൻഫ്ലമേഷൻ കുറയുന്നു. ഇനി ശ്രദ്ധിക്കേണ്ടത് ധാരാളം വെള്ളം കുടിക്കുക. ശരീരം നല്ല ഡ്രൈനെസ് കുറഞ്ഞ് ഒരു ഇത്രയും കൂടി എന്താ പറയുക ഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ ഈ ഒരു അവസ്ഥ വളരെ കുറയുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കുക. ആവശ്യത്തിന് നല്ലപോലെ 7 മുതൽ 8 മണിക്കൂർ വരെങ്കിലും ഉറങ്ങാനും ശ്രദ്ധിക്കണം. അപ്പൊ അതുവഴി നമുക്ക് ഈ ജീവിതശൈലിയിൽ ഇത്രയും മാറ്റങ്ങൾ വരുത്തുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം നമ്മുടെ ഈ അസുഖത്തിന് കണ്ടുവരുന്നതാണ്. ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് എപ്പോഴാണ് ഡോക്ടറെ കാണിക്കേണ്ടതെന്ന്. അപ്പൊ അതിൽ ഏറ്റവും വേഴ്സ് ആയിട്ടുള്ള ഒരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇങ്ങനെ പൊട്ടി ചൊറിഞ്ഞ് അതിൽ നിന്നും വെള്ളമോ അല്ലെങ്കിൽ ബ്ലഡോ അല്ലെങ്കിൽ പസോ വരുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഇതിൽ ഏറ്റവും മോശം സ്റ്റേജ്. ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ആദ്യമായിട്ട് വരുന്നത് ഡ്രൈനെസ് ആണ്. സ്കിന്നിന്റെ ഡ്രൈനെസ് വരുമ്പോൾ തന്നെ ജീവിതശൈലിയിലെ ഈ മാറ്റങ്ങൾ വരുത്തുകയാണ് വേണ്ടത്. അല്ലാത്ത പക്ഷം നമ്മൾ നിർബന്ധമായും ഡോക്ടറെ കാണിക്കണം. ഡോക്ടറെ കാണിക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ പിന്നീട് അങ്ങോട്ട് കഫക്കെട്ടോ ചുമയോ ഉണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. അതാണ് ചെയ്യേണ്ടത്. നമ്മൾ സ്കിന്നിന് വേണ്ടി മരുന്ന് കഴിക്കുന്ന സമയത്ത് വേറെ അസുഖങ്ങളൊന്നും നമുക്ക് വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ സാധാരണ കൊടുക്കുന്നത് പ്രകൃതമനുസരിച്ചുള്ള മരുന്നുകൾ കൊടുക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ കഫക്കെട്ടോ ജലദോഷമോ ഇല്ലാതെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സ്കിന്നും അതുപോലെ തന്നെ കൊണ്ടുപോകുന്നു. കുറച്ച് നാളുകൾ കൊണ്ട് മാത്രമാണ് ഇത് ബെറ്ററായി വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ ജീവിതശൈലിയിലെ മാറ്റങ്ങളും കൂടെ കൊണ്ടുപോവുക തന്നെ വേണം. കുറച്ച് ഒരു 6 മാസം മുതൽ ഒരു കൊല്ലം വരെ എടുക്കുന്നവരുമുണ്ട്. അങ്ങനെ കുറച്ച് കാലം കൊണ്ടാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് ചെറിയ കുട്ടികളിലാണ്. പെട്ടെന്ന് തന്നെ അവർക്ക് മാറ്റി എടുക്കാൻ പറ്റുന്നതാണ്. ഇത് ക്രോണിക്കായിട്ട് കുറേ കാലമായിട്ട് കൊണ്ടു നടക്കുന്നവരാണെങ്കിൽ, ഉള്ളവരാണെങ്കിൽ അത് നമ്മുടെ ജീവിതശൈലി മാറ്റങ്ങളാണ് ഏറ്റവും നല്ലത്. അതിൽ മാറ്റങ്ങൾ വരുത്തുക, കൂടെ മരുന്നും എടുക്കുക. അങ്ങനെ നമുക്കിത് ഇതിൽ നിന്ന് ബെറ്റർ ആക്കാൻ കഴിയും. ഇങ്ങനെയുള്ള ഹെൽത്ത് ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരമാകുന്നുവെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു ടിപ്പിനായി മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank you.